രണ്ടും ഒപ്പം.
എത്രങ്ങാനും വറക് ചതല കുടിച്ച് പോയി.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വർത്താനം വിശേഷങ്ങളൊക്കെ എന്താണ് അപ്പോൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ രാവിലത്തെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. രാവിലെ ഒന്ന് നേരത്തെ എണീച്ചത് ഞാൻ ഷുഗർ നോക്കാൻ പോയി കേട്ടോ. അപ്പോൾ കുറേ ആയിട്ടുണ്ട് നോക്കിയിട്ട്. അപ്പോൾ പെരുന്നാളൊക്കെ ആയി അന്ന് നോക്കിയതാട്ടോ. പിന്നെ നോക്കാനേ പോകാൻ കൂടിയിട്ടില്ല. എൻ്റെ കാര്യം ഞാൻ നോക്കലൊക്കെ കുറച്ച് കമ്മിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു എന്താ പറയുക, കുറച്ച് കൂടിയ പോലെ തോന്നുന്നുണ്ട് എനിക്ക്. അപ്പം ഞാനിന്ന് വേഗം വെള്ളപ്പയർ കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വേഗം കുമ്പളങ്ങി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വേഗം അടുപ്പിൽ എന്താണ് വെള്ളപ്പയർ വറുത്തിട്ടൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മുടെ കുമ്പളങ്ങ ഒന്ന് മുറിച്ചെടുക്കണം കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് ഞാൻ മുറിക്കുകയാണ്. പിന്നെ നമ്മൾ ഷുഗർ നോക്കുമ്പോൾ രണ്ടും നോക്കണമല്ലോ, കഴിച്ചിട്ടും കഴിക്കാണ്ടും നോക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ രാവിലെ തിരക്കിലും പിന്നെ ഫോണിൽ ചാർജൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആ നേരത്തെ കുത്തി വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഞാൻ രാവിലത്തെ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഉച്ചക്കലത്തെ അവിടെ നിന്നുള്ള വീഡിയോസാട്ടോ എടുത്തത്. അപ്പോൾ അതാ നമ്മൾ വെള്ളപ്പയർ വേഗം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി കുമ്പളങ്ങ ഒന്ന് മുറിച്ചിട്ട് പിന്നെ തേങ്ങയും ജീരകം പച്ചമുളകൊക്കെ പാടെ ചേർത്തി അരച്ചിട്ട് നമ്മളങ്ങനെ ഇട്ടെന്ന് കറി വെക്കണത്. അപ്പോൾ അങ്ങനെ വെച്ചാൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പരിപ്പ് പോലെ തന്നെയാണ് ഓരോ പല വിധത്തിൽ നമുക്ക് ഇങ്ങനെ വെക്കാം കേട്ടോ. വെള്ളപ്പയർ എന്താണ് മത്തനിട്ടിട്ടും അങ്ങനെ അങ്ങനെ വേണമെങ്കിലും വെക്കാം. ഓരോരുത്തരും ഓരോ ഇതിൽ വെക്കും കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് ഇവിടെ സാധനങ്ങളുള്ളതിനനുസരിച്ചൊക്കെ അങ്ങനെ ഒപ്പിച്ചിങ്ങനെ പോകും. പിന്നെ ഇനിയിപ്പം മരുന്ന് വാങ്ങാൻ പോയി കേട്ടോ, ഇവിടെ ഇല്ല. അതാണ്ട് പിന്നെ സ്കൂളില്ലാത്തതുകൊണ്ട് ഇവിടെ ഭയങ്കരമായ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും മക്കളുടെ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയണത് ഇടയ്ക്കൊന്നും ക്ലിയർ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. പിന്നെ ഞാനിതാ തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് രണ്ട് കറി കറിവേപ്പിലയും വെളുത്തുള്ളിയും പച്ചമുളക്, എരിവിന് ഞാൻ പച്ചമുളക് കേട്ടോ ഇടുന്നത്. അപ്പോൾ നമ്മളതൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിലൊന്നിങ്ങനെ നല്ല പട്ട് പോലെ അരയണ്ട, എന്നാലും ജസ്റ്റ് ഒന്നിങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് വെള്ളം പോലെയും വെക്കാം, പിന്നെ ഇത്തിരി ഗ്രേവി പോലെ അങ്ങനെ എങ്ങനെ വേണമെങ്കിൽ വെക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കറി പോലെയാണ് അങ്ങനെ ആക്കിയത്. അപ്പോൾ അതാകുമ്പോൾ ഒരു മണിയോടെ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇനി ഇത് നമ്മുടെ തേങ്ങയൊക്കെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് പിന്നെ എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ?
സുഖമാണോ? അപ്പോൾ നമ്മുടെ നമ്മുടെ വിശേഷങ്ങളൊക്കെ അതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. പിന്നെ നമ്മൾ കുടുംബമൊക്കെ ആകുമ്പോൾ ചട്ടിയും കലാകുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കുന്ന പറഞ്ഞ പോലെ എല്ലാം അങ്ങനെ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് എല്ലാം ഇപ്പോൾ ഒന്നും വീഡിയോയിൽ ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതാ തൽക്ക് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ലാണ്ട്. പിന്നെ രണ്ട് ദിവസം ഓണമൊക്കെ ഓണമൊക്കെ എല്ലാം ഓണവും നബിദിനമൊക്കെ അടിച്ച് പൊളിച്ച് അങ്ങനെ പോയി. പിന്നെ ഇതാ ഇനിയിപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല വെയിലൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തുണികളൊക്കെ വേഗം ഉണങ്ങി കിട്ടുന്നുണ്ട്. പിന്നെ ഞാനിതാ നമ്മുടെ കുമ്പളങ്ങി വെള്ളപ്പയർ വെന്തപ്പോൾ കുമ്പളങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുമ്പളങ്ങ ചേർക്കുമ്പോൾ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് നല്ല വെന്ത് വരണം. വെന്ത് വന്ന ശേഷം നമ്മൾ നമ്മുടെ അര അരപ്പ് ചേർത്ത് കൊടുക്കുക. തേങ്ങയും ജീരകമൊക്കെ ഇട്ടിട്ടുള്ള അരപ്പും. പിന്നെ നമ്മുടെ റെജിക്കുട്ടിൻ്റെ കുറച്ച് വിശേഷങ്ങളുണ്ട് കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ റെജിക്കുട്ടി ഒരു മൂന്ന് ഒരു പരിപാടി ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഒരു ഭാഗത്ത് ഇരിക്കുക അവിടെ. അപ്പോൾ ഞാൻ അവളോട് ഒരു എന്താണ് നമ്മുടെ ഓണപ്പരിപാടിയിൽ നടന്ന ഒരു കാര്യം അവളോട് പറയാൻ പോകും. അപ്പോൾ അവൾ അതുപോലെ മൂന്ന് പ്രാവശ്യം അഭിനയിച്ച് കാണിക്കും കേട്ടോ. ദേഷ്യത്തിലും ചിരിച്ചിട്ടും സങ്കടത്തിലും. അങ്ങനെ നമ്മുടെ റെജിക്കുട്ടി അഭിനയിക്കാൻ പോവുകയാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്: അരുത്, അത് മാത്രം പറയരുത്, ആ ഉണ്ണിയപ്പം ഞാൻ കട്ടിട്ടില്ല എന്ന് ആദ്യം നമ്മുടെ റെജിക്കുട്ടി ദേഷ്യത്തിൽ പറയാൻ പോവുകയാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം റെഡി, വൺ ടു ത്രീ. ആ റെഡി, പറഞ്ഞോ.
അത് നമുക്കത്തില്ല.
ആ ആ റെഡി, പറഞ്ഞോ.
അത് അത്
റെജിക്കുട്ടിയെ ദേഷ്യത്തില് അരുത്, അത് മാത്രം പറയരുത്, ആ ഉണ്ണിയപ്പം ഞാൻ കട്ടിട്ടില്ല. ആ ഇനി അടുത്തത് എന്താണ്? ചിരിച്ചിട്ട് കേട്ടാ.
അത് കണ്ടില്ല.
ആ ഇത് അടിപൊളി അഭിനയിച്ചില്ലേ. ആ ഇനി സങ്കടത്തില് കരഞ്ഞിട്ട്.
അത്
പറ. കഴിഞ്ഞ അഭിനയിച്ചു കഴിഞ്ഞാ മൂന്നും.
തോട്ടൊളിച്ചു.
അപ്പൊ റജിക്കുട്ടിന്റെ അഭിനയം എങ്ങനെയുണ്ട് എന്ന് പറയണം കേട്ടോ കൂട്ടുകാരെ.
റെജിക്കുട്ടിൻ്റെ നമ്മൾ ഓണപ്പരിപാടിൻ്റെ അന്ന് പറഞ്ഞ ഇതാട്ടോ. ഞാൻ റെജിക്കുട്ടിനെ കൊണ്ടൊന്ന് പറഞ്ഞു നോക്കി. അപ്പോൾ അവളത് പറഞ്ഞുകൊണ്ടേ നടക്ക്. അപ്പോൾ അവളുടെ വർത്താനം കേൾക്കാൻ നല്ല രസമാണ്. അതുകൊണ്ടാട്ടോ ഞാൻ അവളെ കൊണ്ട് അങ്ങനെ പറയാൻ പറഞ്ഞത്. അപ്പം ഇന്നലെ അപ്പം അങ്ങനെ പറയാൻ പറഞ്ഞപ്പോൾ ഒരേ അംഗം ചിറിച്ച് ചിറിച്ച് മതിയായിക്കണം. അപ്പോൾ ഇതാ നമ്മുടെ അത് വേഗണ വരെ അവളുടെ അംഗം കാണാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ഉമ്മിപ്പം ഇവിടെ ഇല്ല, അവർ മരുന്നെന്തോ വാങ്ങിക്കാൻ വേണ്ടി പുറത്ത് പോയിരിക്കുക കേട്ടോ. അവർക്ക് പിന്നെ പെൻഷൻ കിട്ടിയാൽ മരുന്ന് വാങ്ങാൻ പോലെ തന്നെ പണി.
അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒച്ച അനക്കൊന്നുമില്ല, അവർ പുറത്ത് പോയ കാരണം. പിന്നെ ഇപ്പോൾ കുട്ടികൾ ടി വി ആണെങ്കിൽ കംപ്ലൈൻറ്റ്, അവർക്ക് ഒരു എന്താ പറയുക ബോറടിയിട്ട് പുറത്ത് എവിടെയും പോകാനും പറ്റില്ല, ടി വിയും കാണാൻ പറ്റാത്ത ഒരു ഇത്. അവർക്ക് എന്താ പറയുക പൊറുതിയോടെ എടുത്തിട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ. ഫോണും ഫോ അല്ലെങ്കിൽ ഫോൺ ചോദിച്ചു കരയും. ഫോണിലാണെങ്കിൽ ചാർജ് ചില കൊടുത്തു കഴിഞ്ഞാൽ ചാർജ് ഉണ്ടാവില്ല, കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കിട്ടാൻ പാടാണ്. പിന്നെ നമുക്ക് കുട്ടികൾക്ക് ഫോൺ കൊടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞാൻ എൻ്റെ ഫോൺ കൊടുക്കലേ ഇല്ല കേട്ടോ. ഞാൻ എപ്പോഴും മേടിച്ച് അധികം കൊടുക്കില്ല. പിന്നെ റിൻസുമോൾക്ക് പഠിക്കാൻ മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഇതാ ഇനി നമ്മുടെ ഇന്നത്തെ കറി എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെ കേട്ടോ. വെള്ളപ്പയർ കിറ്റിന്ന് കിട്ടിയതാണ്. കിറ്റിൽ കൊള്ളും വെള്ളപ്പയറും ചെറുപയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ ദിവസം ഓരോന്ന് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പിന്നെ മീനൊന്നും മേടിച്ചില്ല. അപ്പോൾ അത് പപ്പടം ഉണ്ട്, അച്ചാറും, അങ്ങനെയൊക്കെ നമുക്ക് ജീവിച്ച് പോകണ്ടേ, ഒരാൾ ഓടിയിട്ട് തന്നെ വേണ്ടേ. പിന്നെ ഇപ്പോൾ യൂട്യൂബിൽ നിന്ന് എന്ന് കിട്ടണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കാത്തിരിക്കണം. അത് കിട്ടിയാലും റിയാസ് കാക്ക് വണ്ടിൻ്റെ അടവിനും കാര്യങ്ങൾക്കൊക്കെ കൊടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടാട്ടോ ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നത്. നമുക്ക് കിട്ടണമെങ്കിൽ കിട്ടും, ഒരു സമയമാവും അത് കിട്ടാൻ. ചിലപ്പോൾ ഇപ്പോൾ നാല് വർഷം കഴിഞ്ഞില്ല, നാലര വർഷം ആവാനായി. അപ്പോൾ എന്തായാലും ഇങ്ങനെ നൂറ് ഡോളറൊക്കെ നമുക്ക് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും പാടന്നെ കേട്ടോ, നമുക്ക് വ്യൂസൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇങ്ങനെ നിരങ്ങി നിരങ്ങി മുന്നോട്ട് പോകുന്നു, കയ്യിൽ കരിയൊക്കെ. അപ്പോൾ എന്തായാലും ഒരു കൂട്ടുകറി പോലെ കേട്ടോ ഞാൻ വെക്കണത്. അപ്പോൾ നമ്മുടെ പാലക്കാട് നാടൻ കറികളോടൊക്കെയാണ് നമുക്ക് താല്പര്യം. ഇറച്ചി മീനിനോടൊന്നും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. അങ്ങനെയുള്ള നമ്മുടെ ഇലക്കറികൾ, കുമ്പള കുമ്പളപ്പം നമ്മുടെ ഇട്ടിട്ടുണ്ട് കേട്ടോ, കുറച്ച് രണ്ട് മൂന്നെണ്ണമൊക്കെ ഇട്ടിട്ടുണ്ട്. കിട്ടുമെന്ന് അറിയില്ല, തന്നാലുണ്ടായതാണ്. അപ്പം ഞാനതിങ്ങനെ വള്ളി പോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കറി എന്തായി നോക്കട്ടെ.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മുടെ കൂട്ടാൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതൊന്ന് താളിച്ചെടുക്കണം. അപ്പോൾ ഞാൻ കടുവും കറിവേപ്പിലയും ഇട്ടൊന്ന് താളിക്കുന്നുണ്ട്. വറ്റൽമുളക് ഉണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഞാനിതിലേക്ക് പച്ചമുളക് കേട്ടോ ചേർത്തിരിക്കുന്ന തേങ്ങയിൽ പച്ചമുളക് അരച്ചിരിക്കുകയാണ്. അപ്പോൾ അതാണ് കേട്ടോ കളറ് ഇങ്ങനെ ലൈറ്റ് യെല്ലോ കളറായിട്ട്. അപ്പോൾ ഇങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ വെക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ വെച്ച് നോക്കുക, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കറിക്ക്. ഇതിൻ്റെ കൂടെ എന്തെങ്കിലും പപ്പടമോ അച്ചാറൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വിശേഷം ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ.